ദൈവത്തിൻ്റെ അതിപരിശുദ്ധ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാത വിചാരത്തിൽ ഇന്ന് നാം ചിന്തിക്കുന്നത്, എന്തുകൊണ്ടാണ് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ അതീവ ശ്രദ്ധയോടും ഭക്തിയോടും അച്ചടക്കത്തോടും കൂടെ സംബന്ധിക്കണമെന്ന് പറയുന്നത്? അതിനെക്കുറിച്ചാണ് നാം ഇന്ന് കേൾ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അതീവ ശ്രദ്ധയോടും ഭക്തിയാദരവോടും കൂടെ നാം പങ്കെടുക്കണമെന്ന് പറയുന്നത്? പൂർണ്ണ വിശ്വാസത്തോടും അർപ്പണ മനോഭാവത്തോടും കൂടിയായിരിക്കണം വിശ്വാസികൾ വിശുദ്ധ രഹസ്യങ്ങൾ സ്വീകരിക്കേണ്ടത്. ക്രിസ്തു ഇന്നും ജീവിക്കുന്നുവെന്നും അവൻ്റെ സാന്നിധ്യം ദൈവാലയത്തിലും വിശുദ്ധ കുർബാനയിലും അവയെ കൈക്കൊള്ളുന്നവരിലും യഥാർത്ഥമായിട്ടുണ്ട് എന്ന് നാം തിരിച്ചറിയണം. മാലാഖമാരും വാങ്ങിപ്പോയ വിശുദ്ധന്മാരും നമ്മോടൊപ്പം ആരാധനയിൽ സന്നിധരായിരിക്കുന്നുവെന്ന് നാം മനസ്സിലാക്കണം. ആരാധനയിൽ സംബന്ധിക്കുമ്പോൾ ഭൗതികമായ ചിന്തകളെ മാറ്റി നിർത്താൻ പ്രത്യേകം കരുതലുണ്ടാകണം. സ്ഥലകാല സീമകൾക്കപ്പുറമുള്ള ഒരു വേദിയിലാണ് വിശുദ്ധ കുർബാനയ്ക്കായിട്ട് നാം നിൽക്കുന്നതെന്ന് നന്നായി തിരിച്ചറിയണം. നമ്മുടെ പ്രാർത്ഥനകളും യാചനകളും ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ആയിരിക്കരുത്, സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയും ആകരുത്. അത് നമുക്ക് ദൈവകരുണയാൽ തനിയെ ലഭിക്കുന്നതിന് നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ സമർപ്പണവും മുഖാന്തരമായി തീരണം. വിശുദ്ധ കുർബാന കൂദാശയിൽ പങ്കുകൊള്ളുമ്പോൾ പ്രാർത്ഥനകളും പ്രതിവാക്യങ്ങളും ചിട്ടയോടുകൂടി ഉയർന്ന ഏകീകൃത ശബ്ദത്തിൽ ചൊല്ലുന്നതിന് വളരെ നന്നായി നാം ശ്രദ്ധിക്കണം. ഗീതങ്ങൾ മാധുര്യമായി ആലപിക്കുന്നതിനോ പ്രതിവാക്യങ്ങൾ താളാത്മകമായി ചൊല്ലുന്നതിനോ എല്ലാവരോടും ഒരുമിച്ച് ആരാധനയിൽ ഐക്യത്തോടെ പങ്കുചേരുന്നതിനോ ഒരിക്കലും ജാള്യത വിചാരിക്കരുത്.
കർത്താവ് തൻ്റെ പരിശുശ്രൂഷ കാലത്ത് വളരെ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും മശിഹാ തമ്പുരാൻ ഇരിക്കുന്ന മഹോന്നതങ്ങളിലായിരിക്കണമെന്ന് വിശുദ്ധ കുർബാന മധ്യേ പുരോഹിതൻ ആഹ്വാനം ചെയ്യുമ്പോൾ യഥാർത്ഥമായും നമ്മുടെ ഹൃദയവും മനസ്സും വിചാരങ്ങളും ബോധവും കർത്താവിൻ്റെ സാന്നിധ്യത്തിലായിരിക്കണമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. യഥാർത്ഥമായും നാം നമ്മെ തന്നെ സ്വർഗീയ മാലാഖമാരോടൊപ്പം ഉയർത്തി അവരോടൊപ്പം തന്നെ സർവാതിശായിയായ ദൈവത്തെ പാടി സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാൻ തയ്യാറാവണം. നമ്മുടെ തലകളെ വണങ്ങാമെന്ന് വിശുദ്ധ ആരാധന മധ്യേ പട്ടക്കാരൻ അനുശാസിക്കുമ്പോൾ യാന്ത്രികമായി അനുസരിച്ചാൽ പോരാ, പിന്നെയോ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിൽക്കുന്ന വിളിക്കപ്പെട്ട വേർതിരിക്കപ്പെട്ട വിശുദ്ധ മാമോദീസ ഡൂഷ്മയാൽ മുദ്രകുത്തപ്പെട്ട ജനം എന്ന നിലയിൽ അവനോട് നമ്മുടെ യാചനകളെ സമർപ്പിപ്പാനും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുവാനും തയ്യാറായിട്ട് നാം നിൽക്കണം. അങ്ങനെ ആരാധനയിലുള്ള നമ്മുടെ പങ്കാളിത്തം അതീവ ശ്രദ്ധയോടും ഭക്ത്യാദരവോടും കൂടി ആയിരിക്കണമെന്ന് ഇന്ന് പ്രഭാത വിചാരത്തിൽ ഒരിക്കൽ കൂടെ ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പുതിയ ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.